നമസ്കാരം. ഒടുവിൽ നമ്മുടെ വഖഫ് ഭേദഗതി ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറയാം. ഇനി എട്ട് മണിക്കൂർ നേരം ലോക്സഭയിൽ ചർച്ചയാണ്. അത് കഴിഞ്ഞ് നാളെ രാജ്യസഭയിൽ അവതരിപ്പിക്കും. പിന്നെ എട്ട് മണിക്കൂർ രാജ്യസഭയിലും ചർച്ചയാണ്. അത് കഴിഞ്ഞ് വോട്ടിനിടും. തീർച്ചയായും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ രാഷ്ട്രീയ കക്ഷികളുടെയൊക്കെ ഒരു സ്വഭാവവും നിലപാടും വെളിപ്പെടുത്തപ്പെട്ട സ്ഥിതിക്ക് വഖഫ് ഭേദഗതി ബില്ല് പാസ്സാകുമെന്ന് തന്നെ വേണം കരുതാൻ. വേണമെങ്കിൽ ഈ ബില്ല് നേരത്തെ പാസ്സാക്കാമായിരുന്നു. പക്ഷേ അഞ്ചെട്ട് മാസമായി ഈ ബില്ല് രാജ്യത്താകെ ഒരു ക്യാമ്പയിനാണ്. സത്യത്തിൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ നരേന്ദ്രമോദിയുടെ മോദിയുടെ കാലത്ത് കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ തന്നെ പാർലമെൻറ്റിലെ നിയമനിർമ്മാണം എന്നതിലേറെ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിന് വേണ്ടി നിർമ്മിക്കപ്പെടുന്ന ബില്ലുകളാണ് എന്നും ക്യാമ്പയിനാണ് പ്രധാനമെന്നും നിയമവും അതിൻ്റെ അനന്തര ഭരണപരിഷ്കാരവും അല്ല എന്ന് തോന്നിക്കുന്ന മട്ടിലാണ് പ്രധാനപ്പെട്ട ബില്ലുകളൊക്കെ വന്നത്. നമ്മുടെ സി എ എ വന്നപ്പോൾ നമ്മളത് കണ്ടതാണ്. അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ബില്ലാണ് ഇപ്പോൾ ഈ വഖഫ് ഭേദഗതി ബില്ല്. വഖഫ് ഭേദഗതി ബില്ല് വന്നത് പാർലമെൻറ്റിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് എട്ടിനാണ് എന്ന് പറഞ്ഞാൽ ആറേഴ് മാസമായി. ഇപ്പോൾ ആദ്യം ചെയ്തത് അത് വലിയ എതിർപ്പ് വിളിച്ചു വരുത്തി, പാർലമെൻറ്റിൽ ബഹളമായി. അപ്പോൾ ജെ പി സിക്ക് വിട്ടു. ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി എന്ന് പറയുന്നത് പാർലമെൻറ്റിൽ അംഗത്വമുള്ള എല്ലാ കക്ഷികളുടെയും പ്രതിനിധികൾ, അവരെല്ലാവരും സന്തോഷപൂർവ്വം ജെ പി സി അംഗങ്ങളായി. പക്ഷേ ജെ പി സി അംഗങ്ങളായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രത്യേകത, ഈ ബില്ലുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതിൻ്റെ തൽപര കക്ഷികൾ ഉള്ള പ്രദേശങ്ങളിലൊക്കെ സംസ്ഥാനങ്ങളിലൊക്കെ ജെ പി സി യോഗം ചേരണം. മിക്ക സംസ്ഥാനങ്ങളിലും യോഗം വിളിച്ചു. പലയിടത്തും ജെ പി സി അംഗങ്ങൾ ചെന്നു. അവരെയൊക്കെ പോറ്റുകയും വേണം. തീറ്റി പോറ്റി വലിയ ചെലവിലാണ് ജെ പി സി നടത്തിക്കൊണ്ട് പോയത്. ജഗദംബിക പാൽ എന്ന ബി ജെ പി നേതാവായിരുന്നു അതിൻ്റെ ചെയർമാൻ. പക്ഷേ ഫലപ്രദമായിരുന്നില്ല ജെ പി സി. കാരണം ഈ യോഗങ്ങളിലൊന്നും സത്യത്തിൽ ജെ പി സി എന്തിനാണ് ജെ പി സി നടത്തുന്നത്? ആ ആ ബില്ല് പാർലമെൻറ്റിൽ വരുമ്പോൾ വലിയ ചർച്ചയ്ക്ക് സമയം ആവശ്യമില്ലാത്ത വിധം വിശദമായി ചർച്ച ചെയ്ത് ഓരോ വേർഡ് ടു വേർഡ്, വാ വാക്കോട് കമ്പോട് കമ്പ് വായിച്ച് അതിൻ്റെ ഭേദഗതികൾ നിർദ്ദേശിച്ച് കാലേ കൂട്ടി ഭേദഗതികളോട് കൂടി ഭേദഗതി വരുത്തിയ ഒരു ഫൈനൽ ഡ്രാഫ്റ്റ് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാനാണ്. അതിൽ താല്പര്യമില്ലെങ്കിൽ ജെ പി സി അംഗങ്ങളാവരുത്. പക്ഷേ നമ്മുടെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അംഗങ്ങളൊക്കെ തന്നെ ഡ്രാഫ്റ്റിന് ഭേദഗതി നിശ്ചയി നിയമി നിർദ്ദേശിക്കുകയല്ല ചെയ്തത്. അതിന് പകരം അവർ ഈ ബില്ല് പിൻവലിക്കണം എന്നാവശ്യപ്പെടുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാ മീറ്റിങ്ങിലും അടിയും ബഹളവും കല ആയി പിരിഞ്ഞു എന്നതല്ലാതെ ജെ പി സി ഒട്ടും ഫലപ്രദമായില്ല. മാത്രമല്ല, സമാന്തരമായി രണ്ടു കൂട്ടരും ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. ഈ ബില്ല് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം പക്ഷത്ത് നിന്ന് വലിയ തോതിലുള്ള ഈ ജെ പി സിക്ക് വലിയ നിവേദനങ്ങളും പരാതികളും മെസ്സേജുകളും നിരന്തരമായിട്ട് ഒഴുകാൻ തുടങ്ങി. അങ്ങനെ ലക്ഷക്കണക്കിന് കത്തുകൾ വന്നു. അതിൽ മാത്രമല്ല, അപ്പുറത്തും ഇതിനെ അനുകൂലിക്കുന്ന പക്ഷത്തു നിന്നും ധാരാളമായിട്ട്, അത് തീർച്ചയായിട്ടും അത് ഭരണകക്ഷിയുടെ പക്ഷത്തു നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക, അതും വരികയുണ്ടായി. ഇത് രണ്ടും കൂടിയായിട്ട് ജെ പി സിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അതിലെടുക്കാവുന്നതൊക്കെ എടുത്തിട്ടുണ്ടാവും, പലതും കളയുന്നു, പല കളയ കളയുകയാണ് ഉണ്ടായത്. ഒടുവിലൊരു കാര്യം തീരുമാനിച്ചു. ഈ ഭരണകക്ഷിയിൽ നിന്ന് വന്ന കൊണ്ടുവന്ന നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു. പ്രതിപക്ഷം കൊണ്ടുവന്ന നിർദ്ദേശങ്ങളൊന്നും സ്വീകരിക്കാതെ ആ ബില്ല് പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ തീരുമാനിച്ചു. ഇന്ന് അവതരിപ്പിക്കുന്ന ഡ്രാഫ്റ്റ് അങ്ങനെയായിരിക്കും.
ഗവൺമെൻറ് കൊണ്ടുവന്ന ബില്ലും പ്ലസ് ഭരണകക്ഷികൾ അവതരിപ്പിച്ച ചേർത്ത ഭേദഗതി, അത് രണ്ടും കൂടി ചേർത്തുകൊണ്ടാണ് ഫൈനൽ ഡ്രാഫ്റ്റ് വരിക. ഇനി ഫൈനൽ ഡ്രാഫ്റ്റ് മേൽ എന്തൊക്കെ ചർച്ച നടക്കും, എന്തൊക്കെയാണ് അതിൻ്റെ വിശദാംശങ്ങൾ ഉള്ളത് എന്ന് നമുക്കറിയാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഈ ബില്ലിൻ്റെ വേറൊരു പ്രത്യേകത, യഥാർത്ഥത്തിൽ ഈ ബില്ലിൻ്റെ പേര് ചുരുക്കി നമ്മൾ Waqf amendment bill twenty twenty four എന്ന് പറയുമെങ്കിലും അതിൻ്റെ മുഴുവൻ പേര് വളരെ പ്രസക്തമാണ്. മുഴുവൻ പേര് the unified Waqf management empowerment efficiency and development bill twenty twenty four എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലാകെ ഏകീകൃതമായ ഒരു വഖഫ് നിയമം വേണം. എന്തിന്? വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പിന്, അതിൻ്റെ ശാക്തീകരണത്തിന്, അതിൻ്റെ കാര്യക്ഷമതയ്ക്ക്, ഒപ്പം അതിൻ്റെ വികസനത്തിനും എല്ലാത്തിനും ഉതകുന്ന ഒരു ബില്ലാണ് ഇത് എന്നാണ് അവകാശ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്ന ബില്ലാണ്. അതുകൊണ്ട് ആ ബില്ലിന്മേൽ എന്ത് നടക്കുമെന്ന് പറയാൻ നമുക്കിനി നേരമായിട്ടില്ല. പാർല പാർലമെൻറ്റ് പാസ്സാക്കുമെന്ന് പറയാം. പാസ്സാക്കിയതുകൊണ്ടുള്ള ഗുണദോഷങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാനിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഏത് ബില്ല് വന്നാലും, ഇപ്പോൾ നരേന്ദ്രമോദി വന്നതിന് ശേഷം വന്ന ഏത് ബില്ലിനെയും അതിൻ്റെ മെറിറ്റിലെടുക്കാതെ ഏത് ബില്ല് കൊണ്ടുവന്നാലും അത് മുസ്ലിം വിരുദ്ധമാക്കാൻ വഴിയുണ്ടോ എന്ന് നോക്കുകയും എന്നിട്ടത് മുസ്ലിം വിരുദ്ധമാണ് എന്ന് എന്ന് ചാപ്പയടിച്ചുള്ള ക്യാമ്പയിൻ നടക്കുകയും ചെയ്യും ഒരു ഭാഗത്ത് നിന്ന്. പ്രതിപക്ഷം ചെയ്യുന്ന ഒരു പണി അതാണ്. രണ്ട്, മുസ്ലിം വിരുദ്ധമാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു കിട്ടിയാൽ ഭരണകക്ഷി രക്ഷപ്പെട്ടു. കാരണം മുസ്ലിം വിരുദ്ധമായ ഒരു സെൻറ്റിമെൻറ്റ്സ് വളർത്തിയെടുക്കുകയും അതിനെ അതിനെ കമ്മ്യൂണൽ പോളറൈസേഷൻ ഉപയോഗിക്കുകയും അത് വോട്ട് ബാങ്കാക്കി മാറ്റുകയും ചെയ്യുക എന്നൊരു നയമാണ് ബി ജെ പിയും സംഘ സംഘപരിവാർ ശക്തികളും തീർച്ചയായിട്ടും അവരുടെ രീതി അതാണ്. അതുകൊണ്ട് ഇത് ആ തരത്തിലൊരു മുസ്ലിം വിരുദ്ധമായ ബില്ല് എന്ന രീതിയിലാണ് ആവിഷ്കരിക്കപ്പെട്ടത്. അതുകൊണ്ട് മുസ്ലിം സംഘടനകളുടെ സെൻറ്റിമെൻറ്റ്സ് മനസ്സിലാക്കിയിട്ട് പ്രതിപക്ഷം ഒട്ടാകെ ഈ ബില്ലിനെതിരായി നിൽക്കും എന്ന ഒരു ഒരു ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. പ്രതിപക്ഷ കക്ഷികളൊക്കെ തന്നെ ഈ ബില്ലിനെ എതിർക്കുകയും ഭരണകക്ഷി ഐകകണ്ഠ്യേന ഇതിനെ അനുകൂലിക്കുകയും ചെയ്യേണ്ടി വരും. ഭരണകക്ഷിയിലുണ്ടായിരുന്നു ചില ആശങ്കകൾ. ഭരണകക്ഷിയിലുണ്ടായിരുന്ന ആശങ്ക, ഈ പാർലി ഈ ബില്ല് ഇന്ത്യയിലാകെ ചർച്ച ചെയ്യുമ്പോൾ രണ്ട് രണ്ട് സംസ്ഥാനങ്ങൾ രണ്ട് സംസ്ഥാനത്തെയും പ്രധാനപ്പെട്ട കക്ഷികൾ കേന്ദ്ര ഭരണകക്ഷി ആണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഖ്യകക്ഷികളാണ്. അതിലൊന്ന് ബീഹാറിലെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യു ആണ്. അതേപോലെ തന്നെ ആന്ധ്രയിലെ ടി ഡി പി നായിഡുവിൻ്റെ, ചന്ദ്രബാബു നായിഡുവിൻ്റെ ടി ഡി പി. രണ്ട് കക്ഷികൾക്കും മുസ്ലിം വോട്ട് നിർണായകമാണ്. അതുകൊണ്ട് മുസ്ലിം കക്ഷികളുടെ ഉത്കണ്ഠകൾ വളരെ പ്രസക്തമാണ് അവർക്ക്. അതുകൊണ്ട് അവർ ഇതിനെ പ്രത്യക്ഷത്തിൽ തുടക്കത്തിൽ അനുകൂലിച്ചിരുന്നില്ല എന്നതാണ് സ്ഥിതി. പക്ഷേ ഇപ്പോൾ അവരും അനുകൂലിക്കുന്ന അനുകൂലിക്ക അനുകൂലിക്കാൻ നിർബന്ധിതരാക്കുന്ന വിധത്തിലുള്ള വിപ്പുകൾ അല്ലെങ്കിൽ തിട്ടൂരം ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നു എന്ന് വേണം ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ പത്രവാർത്തകൾ നമ്മൾ മനസ്സിലാക്കാൻ. കാരണം കാരണമുണ്ട്, അവർക്കും എതിർക്കാൻ കഴിയില്ല. കാരണം ഈ ഈ രണ്ട് കക്ഷികൾ ഈ നരേന്ദ്രമോദിയുടെ രണ്ടാം സർക്കാരിനെ പിന്തുണച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തെ പിന്തുണച്ചുകൊണ്ട് അവർ അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് ഗുണമുണ്ടായി. അവർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അലോക്കേഷൻ കിട്ടിയ രണ്ട് സംസ്ഥാനങ്ങളൊന്ന് ബീഹാറും ഒന്ന് ആന്ധ്രയുമാണ്. അതുകൊണ്ട് അവർക്ക് ഇനി എന്തൊക്കെ സഹിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ നിന്നാൽ പോലും അവരുടെ സംസ്ഥാനത്തെ ബോധ്യപ്പെടുത്താനുള്ള ന്യായങ്ങളുണ്ട്. അതുകൊണ്ട് ഭരണകക്ഷിയിൽ കാര്യമായ വിള്ളലുകൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് പ്രതിപക്ഷം സമ്പൂർണ്ണമായി എതിർക്കാനുമാണ് സാധ്യത. ഇനി പ്രതിപക്ഷത്തും ചില പ്രശ്നങ്ങളുണ്ട്. പ്രതിപക്ഷത്ത് പ്രശ്നമുണ്ടാകുന്നത് പ്രധാനമായും കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കാണ്. അതിൻ്റെ കാരണം നമ്മുടെ നമ്മുടേത് മാത്രമായൊരു പ്രശ്നമാണ്. വഖഫ് ബില്ല് ചർച്ചയ്ക്ക് വരുന്ന അതേ കാലത്ത് തന്നെ കേരളത്തിൽ കത്തിപ്പടർന്ന ഒരു ഇഷ്യൂ ആണ് മുനമ്പം. മുനമ്പത്തെ പ്രശ്നം യഥാർത്ഥത്തിൽ വഖഫ് നിയമവുമായി പ്രത്യക്ഷത്തിൽ നേരിട്ട് ബന്ധമുള്ളതല്ല നമുക്കറിയാം. മുനമ്പത്തെ പ്രശ്നം ഉണ്ടാക്കിയത് സത്യത്തിൽ കേരളത്തിലെ ഒരു വഖഫ് ബോർഡാണ്. ഈ വഖഫ് ബോർഡുകളുടെ ഒരു ഒരു ഘടന ഒരിക്കലും ഗവൺമെൻറ് അത് അത് അതനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ ഈ വഖഫ് നിയമത്തിൽ വരുന്നുണ്ട്, അത് വരേണ്ടതുമാണ്. വഖഫ് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും വഖഫ് ബോർഡിനെ ഭരിക്കാൻ ഗവൺമെൻറ്റിനാവില്ല. കാരണം വഖഫിൻ്റെ ഒരു ഘടന അങ്ങനെയാണ്, അതിൻ്റെ കോട്ടകൾ നിശ്ചയിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ കേരളത്തിലെ വഖഫ് ബോർഡ് എടുത്താൽ കേരളം എത്രയോ കാലമായിട്ട് പിണറായി വിജയനാണ് ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. പക്ഷേ വഖഫ് ബോർഡിൻ്റെ ഭരണം എപ്പോഴും ഭൂരിപക്ഷം അനുസരിച്ച് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളാണ്. കാരണം അത് ആ രീതിയിലാണ് അതിൻ്റെ കോട്ട നിശ്ചയിക്കുക. മുസ്ലിം എം പിമാർ, മുസ്ലിം എം എൽ എമാർ, ഈ വഖഫ് സ്വത്തുക്കളുടെ മുത്തവല്ലിമാർ, മുസ്ലിം സംഘടനാ പ്രതിനിധികൾ, ഇങ്ങനെയുള്ള കോട്ടകളൊക്കെ വരുമ്പോൾ എങ്ങനെ വന്നാലും ഇപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ് ഉള്ളത്. അതുകൊണ്ട് ആലോചിച്ച് നോക്കൂ, ഈ ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ വഖഫ് ബോർഡ് കാണിക്കുന്ന വഖഫ് ബോർഡുകളായിട്ട് കേരളത്തിലെ വഖഫ് ബോർഡ് അങ്ങേയറ്റം അഴിമതിക്കാരും അങ്ങേയറ്റം കൃത്യവിലോപം കാണിച്ചവരുമാണെന്ന് അതന്വേഷിക്കാൻ വേണ്ടി കേരള സർക്കാർ വി എസ് സഖാവ് വി എസ് അച്യുതാനന്ദൻ ഭരിക്കുമ്പോൾ അച്യുതാനന്ദൻ നിയമിച്ച ജസ്റ്റിസ് നിസാർ കമ്മിറ്റി റിപ്പോർട്ട് പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ വഖഫ് ബോർഡ് കൃത്യവിലോപത്തിൻ്റെയും അങ്ങേയറ്റത്തെ അനാസ്ഥയുടെയും അങ്ങേയറ്റത്തെ അഴിമതിയുടെയും കേന്ദ്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ധാരാളം രേഖകൾ ജസ്റ്റിസ് നിസാർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. അത് അതുകൊണ്ട് കേരളത്തിലെ വഖഫ് ബോർഡ് ഉണ്ടാക്കിയ ഒരു അനാവശ്യ പ്രശ്നമാണ് യഥാർത്ഥത്തിൽ മുനമ്പം. ഇനി മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇതാ കേന്ദ്ര നിയമം മതി എന്ന് പലരും വിശ്വസിച്ച് വശമായിട്ടുണ്ട്. എന്താവും എന്ന് അതിൻ്റെ അത് എത്രമാത്രം മുനമ്പം പ്രശ്നത്തിന് പരിഹാരമാകുമെന്നൊക്കെ കണ്ടറിയണം. കാരണം മുനമ്പം പ്രശ്നം ഇപ്പോഴും കോടതിയിൽ പലതരത്തിൽ പലതരത്തിൽ സബ്ജുഡീസ് ഇഷ്യൂ ഉണ്ട്. ഈ പ്രധാനപ്പെട്ടൊരു കാര്യം മുനമ്പം വക്കഭൂമിയാണോ അല്ലയോ എന്നാണ്. അതുപോലും വലിയ വലിയ ചതിയുടെയും ക്രമക്കേടുകളുടെയൊക്കെ കഥയാണ്. ഏതാ ഏതാണ്ട് സ്വാതന്ത്ര്യത്തോടൊപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലം തൊട്ട് ഒരു സിദ്ദിഖ് സേട്ട് എന്ന കൊച്ചിയിലെ ഒരു പ്രമാണി എഴുതി കൊടുത്ത ഫറൂഖ് കോളേജ് തുടങ്ങിയപ്പോൾ ഫറൂഖ് കോളേജിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി എഴുതി കൊടുത്തതാണ്. ആരോ ഏതോ ഏതോ സാഹചര്യത്തിൽ അതിൽ വഖഫ് ഡീഡ് എന്ന ഒരു ഒരു വഖഫ് എന്ന വാക്ക് രണ്ട് സ്ഥലത്ത് എഴുതിപ്പോയതിൻ്റെ പ്രശ്നമാണ്. ഫറൂഖ് കോളേജിനറിയാം അത് ഫറൂഖ് കോളേജിൻ്റെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഫറൂഖ് കോളേജിൻ്റെ ഭൂമി മുനമ്പത്ത് എത്രയോ ദൂരെ, ഫറൂഖിൽ നിന്ന് എത്രയോ ദൂരെ ഈ ചെറായി ദ്വീപിൽ മുനമ്പത്ത് ഇങ്ങനെ സ്വത്തുള്ളത് കൊണ്ട് അവർക്ക് ആവശ്യമില്ലാത്തത് കൊണ്ട് പല കാരണങ്ങളാൽ പലപ്പോഴായിട്ട്, മാത്രമല്ല ആ ഭൂമിയിൽ തിരുവിതാംകൂർ മഹാരാജാവ് ഈ സേട്ടുമാർക്ക്, കൊച്ചിയിലെ സേട്ടുവിന് ലീസിന് കൊടുത്തതാണ്, കൃഷി ചെയ്യാൻ കൊടുത്തതാണ്. ആ ഭൂമിയാണ് പിന്നീട് സ്വന്തമായി കൈവശം വെച്ച് പിന്നെ പിൽക്കാലത്ത് രാജഭരണം അവസാനിക്കുന്ന മുറക്കത് സ്വന്തമായി തീരുകയും അത് പിന്നീട് ഫറൂഖ് കോളേജിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നാനൂറ്റി യഥാർത്ഥത്തിൽ അത് നാനൂറ്റി നാല് ഏക്കർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഫറൂഖ് കോളേജിൻ്റെ ബന്ധപ്പെട്ട രേഖകൾ കാണിക്കുന്നത് അത് ഏതാണ്ട് നൂറ്റി നാൽപ്പത് ഏക്കറോളം, ബാക്കിയൊക്കെ കുറേ കടലെടുത്ത് പോയിട്ടുണ്ട്, കുറേ കയ്യേറി. ഏതായാലും ഫറൂഖ് കോളേജിൻ്റെ ഭൂമി ആയിരുന്നു അത്. ഫറൂഖ് കോളേജ് പിൽക്കാലത്ത് ഉണ്ടാക്കിയ ഒരു ധാരണ, പലരും അതിനകത്ത് കയ്യേറി താമസിച്ചവർക്ക് ആ ഭൂമി സ്വന്തമായിട്ട് തന്നെ തീരെഴുതി കൊടുക്കാൻ ഫറൂഖ് കോളേജ് തീരുമാനിക്കുകയും അതിന് ബന്ധപ്പെട്ട രണ്ട് വക്കീലന്മാരെ ഏൽപ്പ ഏൽപ്പിക്കുകയും അതിൻ്റെ പണം ഫറൂഖ് കോളേജ് കൈപ്പറ്റുകയും ആ പണം കൊണ്ട് ഫറൂഖ് കോളേജ് കോളേജിനോട് ചേർന്ന് തന്നെ മറ്റൊരു സ്ഥാപനം തുടങ്ങാൻ അൽഫാറൂഖ് എന്ന പേരിലൊരു വലിയ സ്കൂള്, മാതൃകാ സ്കൂള് തുടങ്ങാൻ അവർ തീരുമാനിക്കുകയും അത് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നയാ പൈസയുടെ അഴിമതിയൊന്നും ഫറൂഖ് കോളേജ് ഭൂമി വിറ്റ് നടത്തിയിട്ടില്ല. ഫറൂഖ് കോളേജിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ കിട്ടിയ ഭൂമിയായതുകൊണ്ട് അത് ഫറൂഖ് കോളേജിൻ്റെ ആവശ്യത്തിന് വിൽക്കാനും അവർക്ക് അവകാശമുണ്ട് എന്ന ധാരണയിൽ വിറ്റതാണ്. അതിൻ്റെ പേരിൽ വാങ്ങിയതാണ് ഈ ഭൂമിയൊക്കെ. അതുകൊണ്ട് വാങ്ങിയവർക്കും രേഖയുണ്ട്. പക്ഷേ വഖഫ് ബോർഡ് ഇടക്ക ഇടക്കാലത്ത് വന്നിട്ട് വഖഫ് ബോർഡ് ഇത് പഴയ ആ വഖഫ് ആധാരപ്രകാരം വഖഫാണ് എന്ന് ക്ലെയിം ചെയ്തുകൊണ്ട് ഉണ്ടാക്കിയ ഒരു കുഴപ്പമാണ്. സത്യത്തിൽ അത് കേരളത്തിലെ വഖഫ് ബോർഡിൻ്റെ ഒരു ഒരു നടപടിക്രമത്തിൻ്റെ പ്രശ്നമാണ്. അത് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ചെന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ മുനമ്പം ഇഷ്യൂ ഇപ്പോൾ വർഗീയമായി തീർന്നു. അതാണ് ഒന്നാമത്തെ അപകടം. കാരണം ഇവിടെ ഈ ഈ മുനമ്പത്ത് കുടിയേറി താമസിച്ചവർ അല്ലെങ്കിൽ വിലക്ക് വാങ്ങി താമസിച്ചവരിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനികളായതുകൊണ്ട് അവരെ സംഘടിപ്പിച്ച് വഖഫ് ബോർഡ് സമം മുസ്ലിം, അതുകൊണ്ട് മുസ്ലിങ്ങൾക്കെതിരായി ക്രിസ്ത്യാനികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഒരു വലിയ രീതിയിലുള്ള ഒരു വികാരമാണ് ആ സമരമുഖത്തുണ്ടായത്. ഇപ്പോഴും മുനമ്പത്തെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു ക്രിസ്ത്യൻ മുസ്ലിം ഇഷ്യൂ ആക്കി വളർത്താൻ തൽപര കക്ഷികളൊക്കെ തന്നെ ശ്രമിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഞങ്ങളൊക്കെ തുടക്കത്തിലേ പറഞ്ഞതാണ്, മുനമ്പം ഇഷ്യൂ ഒരു വർഗീയ പ്രശ്നമേ അല്ല. മുനമ്പം ഇഷ്യൂ യഥാർത്ഥത്തിൽ വളരെ വളരെ കൃത്യമായിട്ട് വഖഫ് ബോർഡിനെ നിലക്ക് നിർത്തുകയും വഖഫ് ബോർഡിൻ്റെ അന്യായങ്ങളെ തുറന്നു കാണിക്കുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയാണുള്ളത്. വഖഫ് ബോർഡ് ഏറ്റവും കൂടുതൽ അന്യായം കാണിച്ചിട്ടുള്ളതും വഖഫ് ബോർഡിനെതിരായിട്ട് ഏറ്റവും കൂടുതൽ കേസ് നടത്തുകയും ചെയ്യേണ്ടി വന്നത് വന്നിട്ടുള്ളത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ്, മുസ്ലിം മഹല്ലുകൾക്കാണ്, മുസ്ലിം സ്ഥാപനങ്ങൾക്കാണ് എന്നൊക്കെ യഥാർത്ഥത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും അല്ല യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉണ്ടായത്. അവിടെ ഒരു കമ്മീഷൻ, ജുഡീഷ്യൽ കമ്മീഷന് വെച്ചു. ജുഡീഷ്യൽ കമ്മീഷൻ നിയമവിരുദ്ധമാണെന്ന് എന്ന് കോടതി വിധി എഴുതി. ഇപ്പോഴും സമരം തുടരുകയാണ്. എന്തായാലും വഖഫ് ബില്ല് കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിച്ച് കളയാം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒടുവിലത്തെ ഒരു പ്രശ്നം, കേരളത്തിൽ നിന്നുള്ള എം പിമാർ, കേരളത്തിലെ പ്രധാനപ്പെട്ട കത്തോലിക്ക സഭ K C B C, Kerala Catholic bishops കൗ ബിഷപ്സ് കൗൺസിലും അവരുടെ അഖിലേന്ത്യാ സംഘടനയായ സി ബി സി ഐയും, Catholic Bishops Council of India, ഈ രണ്ടു കൂട്ടരും തിട്ടൂരം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ എം പിമാർ, സത്യത്തിൽ കേരളത്തിൽ നിന്ന് രാജ്യസഭയിലുള്ള എം പിമാരല്ലാതെ ബി ജെ പിക്ക് എം പിമാരൊന്നുമില്ല, ഉള്ളത് മുഴുവൻ പ്രതിപക്ഷത്താണ്. കോൺഗ്രസ് ആയാലും കേരള കോൺഗ്രസ് ആയാലും ഇടതുപക്ഷത്തായാലും ഒക്കെ ഒക്കെ പ്രതിപക്ഷ കക്ഷികളാണ്. പക്ഷേ അവരുടെ ഒരു പ്രശ്നം, അവരോട് കെ സി ബി സി തിട്ടൂരം കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ സംഘടനകൾ, സഭകൾ, അച്ഛൻ അതിൻ്റെ പാതിരിമാരൊക്കെ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, പാർലമെൻറ്റിൽ നിങ്ങൾ എവിടെ വോട്ട് ചെയ്യുമെന്ന് കാണണം. അത് പറയാനൊരു കാര്യമുണ്ടായി. ഇവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ചേർന്ന് കേന്ദ്ര വഖഫ് ബില്ലിനെതിരായിട്ട് നേരത്തെ നിയമസഭ പാസാക്കിയ പ്രമേയം തൊട്ട് അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ക്രിസ്ത്യാനികൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യൻ എം പിമാർക്ക് വലിയ തോതിലുള്ള ഒരു ഒരു ഭീഷണി കെ സി ബി സി ഉയർത്തിയിട്ടുണ്ട്. ഈ സമയത്ത് കേരളത്തിലെ എം പിമാർ തീർച്ചയായിട്ടും അവർ ഞങ്ങളെ ഞങ്ങൾ നിങ്ങളെ കണ്ടോളാമെന്ന് സഭ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളിപ്പോൾ വഖഫ് ഭേദഗതി ബില്ലിന് നിങ്ങൾക്ക് ഞങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ, ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടെങ്കിൽ വഖഫ് ബില്ലിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യണം. സത്യത്തിൽ വഖഫ് ബില്ലും വഖഫ് നിയമവും വഖഫ് ബോർഡും ഒന്നും ഒരു ക്രിസ്ത്യൻ ഇഷ്യൂവേ അല്ല. മുനമ്പം എന്ന ഒരു കൊച്ചു പ്രശ്നത്തെ മുൻനിർത്തിയിട്ട് ഇതിനെ ഒരു ക്രിസ്ത്യൻ ഇഷ്യൂ ആക്കി മാറ്റുകയാണ്. അതുകൊണ്ട് പാർലമെൻറ്റിലെ ബില്ല് പാസ്സാക്കണം, അതിനെ അനുകൂലിച്ചില്ലെങ്കിൽ നിങ്ങൾ നാളെയും ഞങ്ങളോട് വോട്ട് ചോദിച്ച് വരുമല്ലോ എന്ന് സഭ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു ആശങ്കയിൽ ഉണ്ട്. അത് കോൺഗ്രസിലെ യു ഡി എഫിലെ എം പിമാർക്കും ഉണ്ട്. പ്രധാനമായിട്ട് കേരള കോൺഗ്രസിലെയും കോൺഗ്രസിലെയും ക്രിസ്ത്യൻ എം പിമാർക്ക് അത് പ്രധാനപ്പെട്ട പ്രശ്നമായി നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഒരു ഒടുവിലത്തെ ഒരു ഒരു ചിത്രം കൂടി ഞാൻ പറയട്ടെ. അതുകൊണ്ട് പ്രതിപക്ഷത്ത് പൊതുവെ മുസ്ലിം സംഘടനകളൊക്കെ തന്നെ വഖഫ് ബില്ലിനെതിരാണ് പ്രത്യക്ഷത്തിൽ കാണുന്നത്. പക്ഷേ ഒടുവിലുണ്ടായ ഒരു ഒരു ചെറിയ മാറ്റം, ഒരു മറുവാക്ക് അല്ലെങ്കിൽ ഒരു ഭിന്ന സ്വരം കേട്ടത് അജ്മീറിൽ നിന്നാണ്. അജ്മീർ ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി എന്ന സൂഫി വര്യൻ്റെ ദർഗാ ഷരീഫിൻ്റെ ഇപ്പോഴത്തെ ചുമതലക്കാരൻ ഹാജി സയ്യിദ് സൽമാൻ ചിഷ്തി അജ്മീർ ദർഗാ ഷരീഫിൻ്റെ ഖാസിയാണെന്ന് മാത്രമല്ല, അദ്ദേഹം ചിഷ്തി ഫൗണ്ടേഷൻ്റെ ചെയർമാനുമാണ്. അദ്ദേഹം ഈ വഖഫ് ബില്ലിനെ അനുകൂലിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹിന്ദു പത്രത്തിൽ ലേഖനം തന്നെ എഴുതി, പ്രസ്താവനയല്ല ലേഖനം തന്നെ എഴുതി. അദ്ദേഹം പറയുന്നത് വഖഫ് നിയമത്തിൽ ഭേദഗതി വേണ്ടതുണ്ട്. കാരണം ഈ വഖഫ് നിയമത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം വഖഫ് വഖഫ് സ്വത്തുക്കളുടെ മാനേജ്മെൻറ്റും എംപവർമെൻറ്റും എഫിഷ്യൻസിയും ഡെവലപ്മെൻറ്റുമാണ്. വഖഫ് എന്ന വാക്കിനർത്ഥം ദൈവത്തിൻ്റെ പ്രോപ്പർട്ടിയാണ്, അത് പിന്നെ കൈമാറാൻ പാടില്ല എന്നർത്ഥമുണ്ട്. അതുകൊണ്ട് അത് ശരിയാണ്. പക്ഷേ ദൈവത്തിൻ്റെ പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ അർത്ഥം അത് ഉപയോഗപ്പെടുത്താനും ശക്തിപ്പെടുത്താനും വിപുലീകരിക്കാനും പാടില്ല എന്നല്ല. വഖഫ് സ്വത്ത് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. രാജ്യത്തിനും മുസ്ലിം സമുദായത്തിനും മൊത്തത്തിൽ മൊത്തത്തിൽ രാജ്യത്തിനും ഗുണകരമായ മട്ടിൽ വഖഫ് സ്വത്തുക്കളുടെ എംപവർമെൻറ്റ്, ഡെവലപ്മെൻറ്റ്, അതിന് ഈ ബില്ലിൽ ഭേദഗതി, ആ ഭേദഗതി ഈ ഈ ഭേദഗതി ബില്ലിൽ അങ്ങനെ ഒരു നിർദ്ദേശം ഉള്ളതുകൊണ്ട് അനിവാര്യമായും ആ ബില്ല് പാസ്സാക്കണം. അല്ലെങ്കിൽ വഖഫ് സ്വത്ത് ഇങ്ങനെ കൈവശം വെക്കുകയും എന്നിട്ട് ആരെങ്കിലുമൊക്കെ കയ്യേറിയേ എന്ന് വിലപിക്കുകയും കയ്യേറിയവരും വഖഫ് ബോർഡും തമ്മിലുള്ള നിരന്തരമായ കേസുകളും, ഒരു വഖഫ് ബോർഡല്ല, ഇന്ത്യയിൽ ഇരുപത്തി ഒമ്പത് വഖഫ് ബോർഡുകളുണ്ട്. ഈ ബോർഡുകളൊക്കെ നടത്തുന്ന പ്രധാനപ്പെട്ട പണി വഖഫ് ബോ വഖഫിൻ്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ശ്രദ്ധിക്കുകയല്ല, ആരെങ്കിലുമൊക്കെ പോയി കയ്യേറിയാൽ ഉടനെ കയ്യേറി എന്ന് വിവരം കിട്ടുമ്പോൾ എത്രയോ കൊല്ലങ്ങൾ കഴിഞ്ഞ് അവർക്കെതിരായി കേസ് നടത്തുകയാണ് ഇവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട പണി. വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം, അതിൻ്റെ ശാക്തീകരണം, അതിൻ്റെ അതിൻ്റെ വിപുലീകരണം, അതാണ് ചെയ്യേണ്ടത്. വഖഫ് സ്വത്തുക്കൾ എല്ലാവർക്കുമായി. ഇത് ഇത് ചോദ്യം വളരെ പ്രധാനമാണ്. അജ്മീറിലെ ഈ ഈ സൂഫി വര്യനായ ഹാജി സയ്യിദ് സൽമാൻ ചിഷ്തിയുടെ ചോദ്യം വളരെ പ്രധാനമാണെന്ന് നമുക്കൊക്കെ തോന്നാവുന്നതാണ്. കാരണം വഖഫ് സ്വത്തുക്കൾ ധാരാളമുണ്ട്. ഇന്ത്യയിൽ പ്രതിരോധ വകുപ്പും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ളത് വഖഫ് ബോർഡിൻ്റെ കയ്യിലാണ്. പക്ഷേ ഒരു വഖഫ് കോളേജ് ഒന്നാലോചിച്ച് നോക്കൂ. വഖഫ് സ്വത്ത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കും ഇന്ത്യയിലെ രാജ്യത്തെ എല്ലാവർക്കും പഠിക്കാവുന്ന കോളേജുകളാക്കി മാറ്റിക്കൂടെ? നമ്മുടെ ദേവസ്വം കോളേജുകളെ പോലെ അത്തരത്തിൽ സ്ഥാപനങ്ങളുണ്ടോ? വഖഫ് സ്വത്ത് എന്താണ് വഖഫ് ബോർഡിന് പണി? ഒന്നുകിൽ ഇത് അള്ളിപ്പിടിച്ചിരിക്കുകയാണോ, അതിന് കാവൽ നിൽക്കുകയാണോ, അല്ലെങ്കിൽ അത് ആർക്കെങ്കിലുമൊക്കെ കൈ ആർക്കെങ്കിലുമൊക്കെ കൈയാറാൻ ഒത്താശ ചെയ്തു കൊടുത്തിട്ട് അഴിമതി നടത്തുകയാണോ? പിന്നീട് ഒത്താശ ഇങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിക്ക്, കയ്യേറിയപ്പെട്ട ഭൂമിക്ക് കൈ കയ്യേറ്റത്തിനെതിരായി കേസ് നടത്തിയിട്ട് അതും നമ്മുടെ നികുതി പണം ചെലവിടലാണോ? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് ഏറ്റവും ഒടുവിലത്തെ ഒരു ഒരു ഭിന്നസ്വരം, മുസ്ലിം പക്ഷത്ത് നിന്ന് വന്ന ഏക ഭിന്നസ്വരം അജ്മീറിൽ നിന്നാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും പാർലമെൻറ്റിലെ ചർച്ചയ്ക്ക് ചർച്ച ഇന്ത്യ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കട്ടെ. ഈ ബില്ല് ബില്ലിന്മേൽ നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ചയാണ്. പക്ഷേ ചരിത്രപരമായ ഒരു ചർച്ചയാണ് പാർലമെൻറ്റിൽ നടക്കുന്നത്. ആ ചർച്ചയ്ക്ക് നമുക്ക് കാത്തിരിക്കാം. അതിൻ്റെ അവസാനമുള്ള വോട്ടെടുപ്പിനും കാത്തിരിക്കാം. ബാക്കി കാര്യങ്ങൾ അതിന് ശേഷം കണ്ടറിയാം. നന്ദി, നമസ്കാരം.